ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. വിചാരപ്പെടാതിരിക്കണമെങ്കിൽ വിചാരപ്പെടുത്തുന്ന വിഷയത്തെ ദൈവത്തിന്റെ മേൽ ഇടാൻ കഴിയണം. അത് അമിതമായ ദൈവകൃപയുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിന് സാധ്യമാകുകയുള്ളൂ സാധ്യമാകുകയുള്ളൂ. ഹല്ലേലൂയ. ഇത്തരത്തിൽ വിചാരത്തെ ഇട്ടുകളഞ്ഞ, വിഷയങ്ങളെ ഇട്ടുകളഞ്ഞ, ഹല്ലേലൂയ, അവരുടെ ഭാരത്തെ ഹല്ലേലൂയ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കൊടുത്ത ചില ജീവിതങ്ങളെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ, സ്തോത്രം. വിശുദ്ധ പത്രോസ് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ അതിന്റെ ഏഴാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുക. ഇന്ന് ഈ ദൂത് കേട്ട് ഈ ശുശ്രൂഷയിൽ നിന്നിറങ്ങുമ്പോൾ ഞാനൊരു കാര്യം ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. സകല ചിന്തയും സകല ആകുലവും സകല ഭാരവും സകല രോഗവും ക്ലേശിപ്പിക്കുന്ന സകലതും മനസ്സിലും ശരീരത്തിലും ജീവിതത്തിലും കുടുംബത്തിലും തലമുറയിലും നമ്മെ വീണ്ടും വീണ്ടും ഹല്ലേലൂയ ക്ലേശിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന, നമ്മളെ വീണ്ടും വിചാരങ്ങളിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുന്ന സകലതും അവന്റെ മേലിട്ടിട്ട്, ആ പാദപീഠത്തിങ്കിൽ ഇട്ടിട്ട് ആ മടി കുടഞ്ഞെഴുന്നേൽക്കുന്ന ഒരു ആത്മീയ അനുഭവം സ്വർഗം എനിക്കും നിങ്ങൾക്കും തരുമാറാകട്ടെ. അതിനുള്ള ഒരാത്മകൃപ, അതിനുള്ള ഒരഭിഷേകം എന്റെയും നിങ്ങളുടെയും മേൽ പകർന്ന് എഴുന്നേൽപ്പിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. നമുക്കറിയാം, ഇതുപോലെ വിട്ടുകളഞ്ഞ പലരെയും നമുക്കറിയാം. ഒന്ന് രണ്ട് പേരെ ഞാൻ മുമ്പിൽ കൊണ്ടുവരാം. ഒന്ന് ശമൂവേൽ ഒന്നാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ ഞാൻ പറയാതെ തന്നെ ആ വ്യക്തി ജീവിതത്തെ നിങ്ങൾക്കറിയാം. ഹന്ന, ഹല്ലേലൂയ, പതിനെട്ടാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, ഹല്ലേലൂയ, അതിന് അവസാന ഭാഗം, അവളുടെ മുഖം പിന്നെ വാടിയില്ല. എട്ടാം വാക്യത്തിൽ അവൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ എൽക്കാന പറയുന്നുണ്ട്.
അവൾ കരയുന്നവളായിരുന്നു, അവൾ പട്ടിണി കിടക്കുന്നവളായിരുന്നു, അവൾ വ്യസനിക്കുന്നവളായിരുന്നു, അവൾ മനോവ്യസനത്തോടെ ആലയത്തിലേക്ക് പോകുന്നവളായിരുന്നു. അവൾ ഹല്ലേലൂയ, ആരെങ്കിലും അവളെ മുഷിമി മുഷിപ്പിച്ചാൽ, ഹല്ലേലൂയ, അവളുടെ പ്രതിയോഗി അവളെ മുഷിപ്പിച്ചാൽ മുഷിഞ്ഞു പോകുന്നവളായിരുന്നു. അതിനോട് ഹല്ലേലൂയ, അവളുടെ അവൾ ഒരു ഇമോഷണൽ ബാറ്റിലിംഗ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. വികാരത്തിന്റെ വല്ലാത്ത പിടിമു പിടിയിൽ മുറുകിപ്പോയ ഒരുവളായിരുന്നു. അത് നിമിത്തം അവൾ കരയും, നിരന്തരമായി കരയുന്നവൾ, നിരന്തരമായി പരാതി പറയുന്നവൾ, നിരന്തരമായി സങ്കടപ്പെടുന്നവൾ, നിരന്തരമായി കണ്ണുനീർ ഒഴിക്കുന്നവൾ, നിരന്തരമായി ഹല്ലേലൂയ, സ്തോത്രം, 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 മനോവ്യസനത്തോടെ ആലയത്തിലേക്ക് പോകുന്നവൾ. അങ്ങനെയുള്ള ഒരുവൾ അന്ന് പ്രാർത്ഥന കഴിഞ്ഞെഴുന്നേൽക്കുമ്പോൾ കെയർ ഫ്രീ ആയിട്ട് എഴുന്നേറ്റേ. ഞാൻ വിശ്വസിക്കുന്നു, ചില വർഷങ്ങളായി ചില വർഷങ്ങളായി അവളെ മുഷിപ്പിച്ചുകൊണ്ടിരുന്ന ആ മുഷിപ്പ്, അത് നിമിത്തം അവളേറ്റ മുറിവുകൾ, ഹല്ലേലൂയ, രക്തം വാർന്നൊഴുകുന്നത് പോലെ അകം കീറി മുറിച്ചതുപോലെയുള്ള അനുഭവങ്ങൾ, അവളുടെ കരച്ചിൽ, ഹല്ലേലൂയ, അവളുടെ വിലാപം, അവളുടെ മനോവ്യസനം, അതാ ആലയത്തിനകത്തെ അവളുടെ പ്രാർത്ഥനയ്ക്കകത്ത് തീർന്നു. അവളുടെ മുഖം പിന്നെ വാടിയില്ല. അവളുടെ മുഖമേ ഈ കാര്യം തീർന്നപ്പം മാത്രമല്ല വാടാഞ്ഞത്, മുലകുടി മാറിയ ശേഷം പൈതലിനെ കൊണ്ടുവന്ന് ആ കാളയെ അറുത്ത് ബാലനെ ഏലിയുടെ കയ്യിൽ ഏൽപ്പിക്കുമ്പോഴും മുഖം വാടാത്തവളായിട്ടാണ് അവൾ ഇറങ്ങിപ്പോയത്. അവൾക്ക് ആ കുഞ്ഞിനെ ഓർത്ത് പിന്നെ ഭാരം വന്നില്ല. ഏതമ്മയ്ക്കാ അങ്ങനെ വാടാത്ത മുഖവുമായി ഒരു പൈതലിനെ അങ്ങനെ ഏൽപ്പിച്ചിട്ട് പോകാൻ കഴിയുന്നത്? ഈ ദൈവകൃപ പ്രാപിച്ച ഒരു മാതാവിന് മാത്രമേ അത് കഴിയൂ. അവൾ നേർന്ന നേർച്ച നിവർത്തിക്കാൻ കഴിഞ്ഞത് അകം വിചാരപ്പെടാത്തത് കൊണ്ടാ. ഏൽപ്പിച്ചത് ആരുടെ കയ്യിലാ? ഏൽപ്പിച്ചിട്ട് പോയത് ഏത് സാഹചര്യത്തിലാ? ഹൊഫ്നിയും ഫിനഹാസിന്റെയും ഹല്ലേലൂയ സ്തോത്രം റോൾ മോഡൽ കണ്ട്, മാതൃക കണ്ട് വളരാൻ സാഹചര്യമുള്ള ആലയത്തിലാ അവൾ ഏൽപ്പിച്ചിട്ട് പോയത്. വഷളത്വമുള്ള ഒരു തലമുറയുടെ സാമീപ്യമുള്ള ഒരിടത്താണ് അവൾ ഏൽപ്പിച്ചിട്ട് പോയത്.
വചനം ദുർലഭമായിരിക്കുന്ന ആലയത്തിലാണ് അവൾ ഏൽപ്പിച്ചിട്ട് പോയത്. നിരന്തരം കത്തിക്കൊണ്ടിരിക്കുന്ന വിളക്ക് രാത്രിയിൽ രാത്രിയിൽ കെട്ടുപോകുന്ന ഒരാലയത്തിനകത്ത് ഒരു പുരോഹിതൻ ജീവിച്ചിരിക്കുന്ന ഇടത്താണ് അവൾ ഏൽപ്പിച്ചിട്ട് പോയത്. അല്ലയോ ഹന്നയെ, നിന്റെ മുഖമെന്തേ വാടിയില്ല? അവൾ പറയും, പിന്നീടൊരിക്കലും ഒരു ഭാരവും എന്നെ തളർത്താതെ വണ്ണം എന്റെ അകത്തേക്ക് ഭാരത്തിന് കയറാൻ കഴിയാത്ത വിധം ഹല്ലേലൂയ, ദൈവകൃപയുടെ ആധിക്യം കൊണ്ട് അവൻ എന്റെ ഉള്ളം നിറച്ചു. സ്തോത്രം, ഹല്ലേലൂയ. ഇന്നീ ദൂത് കേൾക്കുമ്പോൾ മാതാവേ പ്രാർത്ഥിക്കണം, പിതാവേ പ്രാർത്ഥിക്കണം, ദൈവദാസനെ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ഹൃദയത്തെ കലക്കാൻ കഴിയുന്ന, ഭാരപ്പെടുത്തുവാൻ കഴിയുന്ന, വേദനപ്പെടുത്തുവാൻ കഴിയുന്ന, വ്യസനിപ്പിക്കുവാൻ കഴിയുന്ന, മുഷിപ്പിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ കഴിയുന്ന, കരച്ചിലിലേക്കും പട്ടിണി കിടക്കുന്ന അവസ്ഥയിലേക്കും മനോവ്യസനത്തിലോ വ്യസനത്തിലേക്കും, അതേ ദൈവമക്കളെ, മനോവ്യസനത്തോടെ ആലയത്തിൽ പോയി ശുശ്രൂഷിക്കേണ്ടി വരുന്ന വിധത്തിലുള്ള വിഷയങ്ങളിലേക്ക് നിങ്ങളെ തള്ളിവിടാൻ കഴിയുന്ന സകലതും നിങ്ങളുടെ മുമ്പിലുള്ളപ്പോഴും ഹല്ലേലൂയ, മുഖം വാടാത്തവരായി, അകം വാടാത്തവരായി ഹല്ലേലൂയ ഈ ദിവസങ്ങളിൽ നിൽക്കുവാൻ സകല ചിന്താകുലവും അവന്റെ മേലിട്ട് ജീവിപ്പാനുള്ള ഒരു കൃപ അത് നമുക്ക് കർത്താവിനോട് ചോദിക്കാം. ഇത് എഴുതിയിരിക്കുന്ന മനുഷ്യൻ ഇത് പ്രാപിച്ച മനുഷ്യനാ. അതുകൊണ്ട് ആ കാരാഗ്രഹത്തിനകത്ത് കിടന്നുകൊണ്ട് ആ ലേഖനത്തിലൂടെ നമ്മളോട് വിളിച്ചു പറഞ്ഞത് ഹല്ലേലൂയ, റിജോയ്സ്. കർത്താവിൽ എപ്പോഴും സന്തോഷിക്കാൻ പറയാൻ കഴിഞ്ഞത് ഇത് ഇട്ടേച്ച് ജീവിച്ചിട്ടാ ആ മനുഷ്യൻ അത് എഴുതി വെച്ചത്. നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം, കർത്താവേ അതിനുള്ള ഒരു കൃപ. ഇനി ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ ആരുടെയും സ്പിരിച്വൽ ലൈഫിന്റെ ഗ്രാഫ് എപ്പോഴും ഇങ്ങനെ അങ്ങ് മുകളിലോട്ട് പോകുന്നില്ല. പിന്നെ there will be ups and downs. മുകളിലോട്ടും താഴോട്ടും ഒക്കെ കയറ്റം ഇറക്കവും ഒക്കെ ഉള്ളവരാ നമ്മൾ.
Including the pastors and the evangelist and you know ദൈവീയ ശുശ്രൂഷയിൽ തിളങ്ങി നിൽക്കുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത് വരാം. നിങ്ങളുടെയൊക്കെ കാര്യം ഇടുക, ആ I experience it. ആ അങ്ങനെ ഒരു പ്രയാസങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലും ഹല്ലേലൂയ സ്തോത്രം പലപ്പോഴും വരാറുണ്ട്. ദൈവമേ ഇതെന്താകും എന്നുള്ള ചിന്ത. പക്ഷെ ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ പ്രിയപ്പെട്ടവൻ എപ്പോഴും എന്നോട് പറയുന്ന, ഈ അദ്ദേഹം ഒത്തിരി കാര്യങ്ങൾ എന്നോട് ഇങ്ങനെ പറഞ്ഞ് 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 തന്നിട്ടുണ്ട് കേട്ടോ. ദൈവം എന്നെ വിളിച്ച വിളിയിലേക്ക് വാസ്തവത്തിൽ കൈപിടിച്ച് കയറ്റി കൊണ്ടുവരാൻ ദൈവം ഉപയോഗിച്ച ഒരു മനുഷ്യൻ ഈ ഭൂമിയിലുണ്ടെങ്കിൽ അത് അദ്ദേഹമാണ്. സ്തോത്രം. Sheeja, നിനക്ക് കഴിയും, നിനക്ക് പറ്റും, നിനക്ക് പറ്റിയില്ല വേറെ ആർക്കാ പറ്റുന്നത്? അയ്യോ അതൊരു നല്ല ആലോചനയാണല്ലോ, നീ കുറച്ചുകൂടി ഇരുന്നൊന്ന് വായിച്ച് ധ്യാനിച്ചേ, തമ്പുരാൻ അത് നല്ല ദൂതാക്കി തരും. പിറ്റേ ആഴ്ച പ്രസംഗിക്കാൻ അവസരം തരും. ഒരു കാര്യം ഞാൻ പറയാം, അദ്ദേഹത്തെ അടുത്തറിയാവുന്ന പലരും പറയുന്ന ഒരു സാക്ഷ്യമുണ്ട്. ഈ ഭൂമിയിൽ ഒത്തിരി പേരെ വളർത്തിയിട്ടാ അദ്ദേഹം പോയേ, ഒത്തിരി പേരെ വളർത്തിയിട്ടാ പോയേ. അപ്പോസ്തലൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ആരെയും കെടുത്തിയിട്ടില്ലെന്ന്. ഒരു കാര്യം എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും, അദ്ദേഹത്തെക്കുറിച്ചൊരു സാക്ഷ്യം പറഞ്ഞാൽ ആരെയും കെടുത്താത്ത ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. കത്തിച്ചിട്ടേ ഉള്ളൂ. സ്തോത്രം. ഞാൻ പറയട്ടെ ദൈവമക്കളെ, ഹല്ലേലൂയ, നമുക്ക് അങ്ങനെയൊക്കെയുള്ള അനുഭവത്തിലൂടെ പോകുമ്പോൾ ചിലപ്പോൾ ഒരല്പ നിമിഷങ്ങളിലേക്ക് ചിലപ്പോൾ ആ ഒരു ആ ഒരു ബേർഡൻ വരും വരും വന്നിട്ടുണ്ട്, വരാറുണ്ട്. Because ജീവിതത്തിലെ പല കാര്യങ്ങളും ഒറ്റയ്ക്കാ ഫേസ് ചെയ്യുന്നത്, ഒറ്റയ്ക്കാ തീരുമാനങ്ങൾ എടുക്കുന്നത്, ഒറ്റയ്ക്കാ കാര്യങ്ങൾ പലതും ചെയ്യുന്നത്, ദൈവത്തോട് ആലോചന ചോദിക്കും, ഒക്കെ ശരിയും. പക്ഷേ handling my family, the ministry, everything all alone. ഇപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ വിഷയങ്ങൾ വരുമ്പം, ഇപ്പൊ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഇടയ്ക്ക് ഞങ്ങൾക്ക് ബീഹാറിൽ ഒരു സെമിട്രി വാങ്ങിക്കാൻ ദൈവം സഹായിച്ചു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട പണത്തിന്റെ വിഷയങ്ങൾ കാര്യങ്ങളൊക്കെ വരുമ്പോൾ how to do it, എങ്ങനെയാ കാര്യങ്ങൾ ചെയ്യേണ്ടത്, എങ്ങനെയാ മുന്നോട്ട് പോകേണ്ടത്, ഫൈനൽ വേർഡ് is mine. തീരുമാനങ്ങൾ എടുക്കണം. സഹായിക്കാൻ ഒത്തിരി സഹോദരന്മാരെയൊക്കെ ദൈവം തന്നിട്ടുണ്ട്, ബട്ട് ആ ഫൈനലി ആ കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പൊ ഭാരങ്ങളൊക്കെ വരുത്തില്ല, ഞാനൊരു സൂപ്പർ ഹ്യൂമൻ ആണെന്നൊന്നും ഞാൻ നിങ്ങളോട് പറയത്തില്ല, ഭാരങ്ങളുണ്ട്. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ടവൻ എപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്, Sheeja, നീ രണ്ട് ചിറകും മേളിലോട്ട് വെച്ച് പറക്കാൻ പറ്റുന്ന ഒരു പക്ഷിയാണ് നീ. നിനക്ക് ദൈവം ശക്തിയേറിയ ചിറക് തന്നിട്ടുണ്ട്. നിന്റെ ശരീരത്തെക്കാൾ വലിപ്പമുള്ള രണ്ട് ചിറകുകൾ ദൈവം നിനക്ക് തന്നിട്ടുണ്ട്.
താഴോട്ട് എന്തെങ്കിലും ആരെങ്കിലും ആരുടെയെങ്കിലും സംസാരമോ എന്തെങ്കിലും ഭാരമോ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളോ വന്ന് ആ ചരടുകൊണ്ട് പിടിച്ച് താഴോട്ട് കെട്ടാൻ നീ അനുവദിക്കരുത്. കെട്ടിയാൽ ഇനി എത്ര ചിറകടിച്ചാലും നിനക്ക് മേളിലോട്ട് പോകാൻ പറ്റത്തില്ല. കെട്ടും എന്ന് തോന്നിയാൽ അപ്പ ചിറകെടുത്തോണം. Fly away. ആർക്കും പിടിച്ചൊതുക്കാൻ കഴിയാത്ത ഉയരങ്ങളിൽ പറന്ന് നിന്നോണമെന്ന് എൻ്റെ പ്രിയപ്പെട്ടവനിലൂടെ ദൈവം എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഈ ഭാരം താഴേക്ക് പിടിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആത്മാവിൽ മനസ്സിലായി, ഇത് മാനസിക മണ്ഡലത്തിലാണല്ലോ സംഭവിക്കുന്നത്. അതെ, ഈ നമ്മുടെ ദേഹിയിലാണ് ഈ സംഭവം എല്ലാം നടക്കുന്നത്. ഈ വിചാരവും ഈ വികാരവും ഈ ഈ ഈ ഇമോഷണൽ ബാറ്റിലെല്ലാം നടക്കുന്നത് നമ്മുടെ ദേഹിയിലാണ്. അപ്പം നമ്മുടെ ആത്മാവിന് മനസ്സിലാകും, അയ്യോ ഞാൻ താഴോട്ട് പോവാണ്, എന്നെ പിടിച്ചു കെട്ടും, എൻ്റെ ഭാരം വർദ്ധിക്കുകയാണെന്ന് കണ്ടാൽ ആ സെക്കൻഡിൽ, ഇത് മനുഷ്യരോട് ആരോടും പറയാൻ പോകില്ല കേട്ടോ. This is what I do. ഞാൻ ചെയ്യുന്നത് പറയാം. ഒറ്റ മനുഷ്യരോട് പറയില്ല, ഒരു പാസ്റ്റേഴ്സിനെ വിളിക്കില്ല, ആരോടും പങ്കുവെക്കില്ല. തമ്പുരാന്റെ സന്നിധിയിൽ ചെന്ന് മടി കുടഞ്ഞിടും, ഹൃദയം പകരും. അപ്പാ കഴിയുന്നില്ല, എന്താ ചെയ്യണ്ടേന്ന് അറിയത്തില്ല, എങ്ങനെ ചെയ്യണമെന്നറിയത്തില്ല. You handle it. അവിടെ നിന്ന് തമ്പുരാനൊരു സമാധാനം നൽകി ഇങ്ങ് എഴുന്നേൽപ്പിക്കും. ബാക്കി ദൈവം ചെയ്യും കേട്ടോ. ഹല്ലേലൂയ. ദൈവം എനിക്ക് എനിക്ക് പേഴ്സണലായിട്ട് തന്നിരിക്കുന്ന ചില വാഗ്ദത്തങ്ങളുണ്ട്. അതൊക്കെ അങ്ങ് അതൊക്കെ അങ്ങ് മുറുകെ പിടിക്കും. സ്തോത്രം, സ്തോത്രം. യുദ്ധം നിന്റേതല്ല, എന്റേതാ. അതൊക്കെ അങ്ങ് പറയും കർത്താവിനോട്. കർത്താവേ, അങ്ങ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, you have told me that the battle belongs to you. യുദ്ധം അങ്ങയുടേതാന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. So take over. സമാധാനത്തോടെ കർത്താവ് നടത്തുന്നു. ഞാൻ എൻ്റെ അനുഭവത്തിൽ അനുഭവിച്ചിട്ടാണ് ഇത് പ്രസംഗിക്കുന്നത്. We can, നമുക്ക് കഴിയും ദൈവമക്കളെ. ഇനി മറ്റൊരു വ്യക്തി ആരാണ്? യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ അവിടെ നമുക്കൊരു വ്യക്തിയെ കാണാൻ പറ്റും. യേശുവിന്റെ അമ്മ മറിയ, അല്ലേ? യേശുവിന്റെ അമ്മ മറിയ, സ്തോത്രം. അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന എന്താണെന്നറിയാമോ?
വീഞ്ഞു പോരാതെ വന്നു ഇല്ലേ, വീ ഇവിടെ ഇവർക്ക് വീഞ്ഞു പോരാതെ വന്നിരിക്കുന്നു എന്നുള്ള കാര്യം ചെന്ന് പറഞ്ഞു. വീഞ്ഞു പോരാതെ വന്നിരിക്കുന്നുള്ള കാര്യം ചെന്ന് പറഞ്ഞു. ചെന്ന് പറഞ്ഞപ്പം യേശു ചോദിക്കുകയാണ്, സ്ത്രീ, എനിക്കും നിനക്കും തമ്മിലെന്താ? Why do you involve me? എൻ്റെ നാഴിക വന്നിട്ടില്ല, നീ എന്തിനാ എന്നെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്നേ? അതിൻ്റെ ആവശ്യമില്ലല്ലോ, എൻ്റെ നാഴിക വന്നിട്ടില്ല. അപ്പൊ ഇവളെ ഭയങ്കരമായിട്ടും ബേർഡൻ ചെയ്യുന്ന ഒരു കാര്യമാണ് ആ വീട്ടിൽ വരാൻ പോകുന്ന ലജ്ജ, ആ വിഷയം. കലവറയ്ക്കകത്തുനിന്നേ ധൈര്യമായിട്ട് ഈ പുള്ളിക്കാരത്തി ഇങ്ങോട്ട് ഇറങ്ങി വന്നതാ. എന്തോ ഇറങ്ങി വന്നിട്ട് പുള്ളിക്കാരത്തി പറയുവാണ്, ഇറങ്ങി വന്നാണ്, no, I have a solution for this this problem. എനിക്ക് ഈ ഈ വിഷയത്തിനൊരു പരിഹാരമുണ്ട്, ഞാനൊരാളിനെ പോയി കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് പുള്ളിക്കാരത്തി ധൈര്യമായിട്ട് ഇറങ്ങി വന്നതാ. ഇവിടെ വന്നപ്പം ദാ അദ്ദേഹം നിന്നോണ്ട് പറയുന്നു, എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല. ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം, ഈ വിഷയം അവൾ യേശുവിന്റെ മുമ്പിലോട്ട് മടി കുടഞ്ഞിട്ടു. ആ വിഷയം അങ്ങ് ഇട്ട് കളഞ്ഞേച്ച് അവൾ പോയി. ഇട്ട് കളഞ്ഞു എന്നുള്ളതിന്റെ തെളിവ് എന്താണെന്നറിയാമോ? യേശു ഇത് പറഞ്ഞപ്പോഴും ഒറ്റ വാക്കുപോലും പിന്നെ അവൾ യേശുവിനോട് സംസാരിച്ചില്ല. അയ്യോ അങ്ങനല്ല മോനെ, എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ, ഇവരുടെ മാനം രക്ഷിച്ചേ പറ്റത്തുള്ളൂ, അങ്ങനെ നീ പറയരുത്, നാഴിക വന്നില്ലെന്ന് പറയരുത്, നിനക്കൊരു അത്ഭുതം ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യേശുവിനെ ഇൻസിസ്റ്റ് ചെയ്യുന്നില്ല. വിഷയമേൽപ്പിച്ചു. ശുശ്രൂഷക്കാരോട് പറഞ്ഞു, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ ചെയ്തോളാൻ. കാരണം ഹല്ലേലൂയ, ഈ വിഷയം മടികുടഞ്ഞിട്ടപ്പോൾ, ആ ഭാരം അവൾ കാസ്റ്റ് ചെയ്തപ്പോൾ, അവന്റെ ചുമലിലിട്ടപ്പോൾ അവൾക്കൊരു കാര്യം അറിയാമായിരുന്നു, ഇവൻ കൽപ്പിച്ചിരിക്കും, ഈ വിഷയം ഇവൻ സോൾവ് ചെയ്തിരിക്കും. നാഴിക വന്നോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് വിഷയമല്ല. ഹല്ലേലൂയ, നാഴിക വന്നില്ലെങ്കിൽ നാഴിക വന്നിരിക്കും. അതാണ് ഭാരം ഇട്ട് കഴിഞ്ഞുള്ള മനോഭാവം. നടന്നില്ലേ സംഭവം? നടന്നില്ലേ സംഭവം? മറ്റൊരാളിനെ കൂടെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. രൂത്ത്. രൂത്തിന്റെ പുസ്തകത്തിലേക്ക് നിങ്ങളൊന്ന് പോയേ. രൂത്തിന്റെ പുസ്തകത്തിലേക്ക് പോകുമ്പോൾ, രൂത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ നവോമി ഇനീഷ്യേറ്റീവ് എടുക്കുകയാണ്. നവോമി പറയുകയാണ്, നിനക്ക് നന്നായിരിക്കേണ്ടതിന് ഞാൻ നിനക്ക് വേണ്ടി ഒരു വിശ്രമസ്ഥലം അന്വേഷിക്കണ്ടയോ? ഞാൻ നിനക്ക് വേണ്ടി ഒരു വിശ്രമസ്ഥലം അന്വേഷിക്കണ്ടായോ? അവൾ ഇനീഷ്യേറ്റീവ് എടുത്തു. സ്തോത്രം. ഇത് കഴിഞ്ഞിട്ട് ഇവളെ കളത്തിൽ പറഞ്ഞു വിടുകയാണ്. ഞാൻ ഈ ഭാഗം പ്രസംഗിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ വയലിൽ ഇറങ്ങുന്ന പോലെ കളത്തിൽ കയറാൻ പറ്റത്തില്ല.
വയലിലിറങ്ങാൻ കുളിക്കണം നിർബന്ധമില്ല, വസ്ത്രം മാറണം നിർബന്ധമില്ല, തൈലം പൂശണം നിർബന്ധമില്ല. ഇതൊന്നും ഇല്ലേലും ഈ വയലിൽ എങ്ങനെയൊക്കെ ഇങ്ങനെ ഓടി ചാടി പറഞ്ഞ് ഒക്കെ പോകാം. പക്ഷെ കളത്തിൽ കയറണമെങ്കിൽ കുളിക്കണം, വസ്ത്രം മാറണം, തൈലം പൂശണം. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ നമുക്ക് ഏതെങ്കിലും ഒരു ദൈവസഭയുടെ അംഗമാകണമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ യഥാർത്ഥമായ വീണ്ടും ജന്മം പ്രാപിച്ചിട്ടാണോ എല്ലാവരും സ്നാനപ്പെടുന്നത്? I don't think so. I don't believe it. പത്തോ പതിനഞ്ചോ പതിനാറോ വയസ്സാകുമ്പം നമ്മളെല്ലാവരുടെ നാല് വഴിക്കൂടെ അങ്ങ് പിള്ളേരോട് അങ്ങ് ചോദിക്കുക, സ്നാനപ്പെടുന്നില്ലയോ, സ്നാനപ്പെടുന്നില്ലയോ, സ്നാനപ്പെടുന്നില്ലയോ? വീട്ടിൽ അമ്മ ചോദിക്കുന്നു. അപ്പന്മാര് പിന്നെ പൊതുവെ ആ കാര്യത്തിലൊന്നും അത്ര നിർബന്ധിക്കത്തില്ലെന്ന് എനിക്കുന്നു. പിന്നെ പാസ്റ്റേഴ്സിന്റെ മക്കളാണെങ്കിൽ പിന്നെ ആ അപ്പന്മാരുടെയും കൂടെ ഒരു നിർബന്ധം വരും. എടാ, അടുത്ത ആഴ്ച നമ്മുടെ നമ്മുടെ ചർച്ചിൽ സ്നാനമുണ്ട്, നീ സ്നാനപ്പെടുന്നില്ലയോ, നീ എന്നൊരു തീരുമാനത്തിലേക്ക് വരുന്നു. ഈ കൊച്ചു കുറേ നാളിത് കേട്ട് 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 അവസാനം വിചാരിക്കും, ആ എന്നാ പിന്നെ അങ്ങ് സ്നാനപ്പെട്ടേക്കാം. നിങ്ങൾ വാസ്തവമായി ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, നമ്മുടെ എത്ര കുഞ്ഞുങ്ങൾ, നമ്മുടെ എത്ര പ്രിയപ്പെട്ടവർ. എനിക്ക് ഒത്തിരി പേരെ നന്നായിട്ട് അറിയാം കേട്ടോ. ഒരു വീട്ടിലെ അമ്മാമ്മയോട് ദൈവം ഭയങ്കര ശക്തമായിട്ട് സംസാരിച്ചു. പുള്ളിക്കാരത്തിക്കൊരു വീണ്ടും ജന്മമൊക്കെ വന്നു. സ്നാനപ്പെടാനായിട്ട് അച്ചായനോട് പറഞ്ഞു, സ്നാനപ്പെടാനായിട്ട് ഒരുങ്ങുക കാര്യങ്ങളൊക്കെ പറഞ്ഞു. സ്നാനപ്പെടുന്നതിൻ്റെ തലേ ദിവസമായപ്പോൾ അച്ചായൻ പറഞ്ഞു, ആ നീ സ്നാനപ്പെടുവല്ലയോ, എന്നാ ഞാനിവിടെ സ്നാനപ്പെട്ടേക്കാം. ഇങ്ങനെ സ്നാനപ്പെട്ട എത്ര പേരുണ്ട്? നിങ്ങൾ എന്നോട് പിണങ്ങിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. വാസ്തവത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെയാ. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ഇവിടുത്തെ വയലിനകത്ത് ഇതൊക്കെ നടക്കും. പക്ഷേ അയേറയിൽ വെളിപ്പെടാൻ പോകുന്ന ഒരു കളമുണ്ട്. അവിടെ നമ്മുടെ പ്രതിഫലം അളന്ന് നമ്മുടെ മടിയിൽ തരുന്ന ഹല്ലേലൂയ ഒരു കളമുണ്ട്, ഒരു ക്രിസ്തുവിന്റെ ന്യായാസനമുണ്ട്, ഒരു ബോവസുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. കളത്തിൽ യവം തൂറ്റുന്ന ഹല്ലേലൂയ പതിരിനെയും കതി ഹല്ലേലൂയ ധാന്യമണിയെയും വേർതിരിക്കുന്ന ഒരു കളം വെളിപ്പെടും. കളത്തിൽ കാണണമെങ്കിൽ കുളിക്കണം, വസ്ത്രം മാറണം, തൈലം പൂശണം. ഇല്ലാതെ നടക്കില്ല, നടക്കില്ല, നടക്കില്ല. പൊത്തുവരുത്ത ക്രിസ്ത്യാനിത്വ ജീവിതം അവസാനിപ്പിക്കണം. ഇവിടുത്തെ വയലിൽ ചിലപ്പം കാണും ഹല്ലേലൂയ, കാലാപെറുക്കാനോ ശുശ്രൂഷിക്കാനോ കൊയ്യാനോ മെതിക്കാനോ ഒക്കെ നിങ്ങൾ ഇവിടെ കാണുമായിരിക്കും. പക്ഷെ കളത്തിൽ കാണുമോ? പേർ വിളിക്കും, നേരം കാണും, എൻ പേരുമെന്ന് ഇവിടെ വയലിൽ പാടിയിട്ട് കാര്യമല്ല.
പേർ വിളിക്കും നേരം എൻ്റെ പേരും എൻ്റെ പേരും എൻ്റെ പേരും കാണുമോ? കാണുമോ? കാണണം. അത്തരത്തിലൊരു ജീവിതം നയിക്കണം. ഇവിടെ ഈ സ്ത്രീ അമ്മാവിയമ്മയും മരുമോളും, മരുമോള് ചെന്ന് ബോവസിന്റെ കാൽക്ക് കിടന്നു. എല്ലാം കഴിഞ്ഞ് അവൾ പുറത്തോട്ട് പോരുമ്പോ അവനോ അവളോട് ബോവസ് പറഞ്ഞു, നീ ധരിച്ചിരിക്കുന്ന പുതപ്പ് നീട്ടിപ്പിടി. നീട്ടിപ്പിടിച്ചപ്പോ അതിനകത്ത് ധാന്യം അളന്ന് കൊടുത്തു. ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? ഇവൾ ഈ കളത്തിലോട്ട് കയറുമ്പോഴേ she was a barren woman. എന്താ തെളിവ്? ഒന്നാം അധ്യായത്തിലോട്ട് പോയാൽ നമുക്ക് തെളിവ് കാണാൻ പറ്റും. പത്ത് വർഷം ഒരു മനുഷ്യന്റെ കൂടെ ജീവിച്ചു. രൂത്ത് ആരുടെ ഭാര്യയായിരുന്നു? മഹ്ലോന്റെ ആയിരുന്നോ കില്യോന്റെ ആയിരുന്നോ? പെട്ടെന്നൊരു സംശയം. നാലാം അധ്യായം വായിച്ചു നോക്കിയാൽ ആരുടെ ഭാര്യയാന്ന് മനസ്സിലാവും. സ്തോത്രം. മഹ്ലോനോടൊപ്പം ഹല്ലേലൂയ പത്ത് വർഷം അവൾ ജീവിച്ചു, ഏറ്റവും കുറഞ്ഞത്. പക്ഷെ അവൾക്കൊരു സന്തതി ഉണ്ടായില്ല. That means അവൾ ഒരു മച്ചിയായിരുന്നു. She was a barren woman. സ്തോത്രം. ഇവളുടെ ജീവിതത്തിൽ എന്തെല്ലാം ഭാരങ്ങളുണ്ട്. She's thinking about a second marriage. രണ്ടാമതൊരു വിവാഹത്തിന് വേണ്ടി അവൾ ഒരുങ്ങുകയാണ്. ദൈവമേ, എൻ്റെ ഈ ഒരു ഒരു ശാരീരിക അവസ്ഥയും കൊണ്ട് ഞാനൊരു വേറൊരു വിവാഹത്തിലേക്ക് പോയാൽ അതൊരു പരാജയമാവില്ലേ? രണ്ട്, ഇവളുടെ ചെറിയ പ്രായത്തിൽ ഇവളുടെ പ്രിയപ്പെട്ടവൻ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടതാണ്. അപ്പോൾ സമൂഹം ഇങ്ങനെയൊരു ഒരു ഒരു അനുഭവമാണ് ഇവൾക്കുണ്ടായത്. ഇനി അടുത്ത ആളും കൂടി ഇനി ഇതുപോലെ മരിച്ചു പോവോ? ഞാൻ എന്താ ഇത് നിങ്ങളോട് പറയുന്നതെന്ന് അറിയാമോ? ഈ രണ്ടാമത്തെ വിവാഹത്തിനായിട്ട് ഒരുങ്ങുന്ന പലരെയും, ചെറുപ്പത്തിലെ ഭർത്താക്കന്മാർ, ഭർത്താവ് മരിച്ചുപോയി, രണ്ടാമത്തെ വിവാഹത്തിനായിട്ട് ഒരുങ്ങുന്നവർക്ക് ഒത്തിരി വറീസ് ഉണ്ട്. എനിക്കിനി വീണ്ടും ഇങ്ങനെ ഒരു അനുഭവം വരുമോ? That's A strong ബേർഡനാ കേട്ടോ. അവർക്ക് വരുന്ന ഒരു വലിയ ഭാരം, അതൊരു വിചാരമാ അത്. അവളൊരു മോവാബ്യ സ്ത്രീയാണ്. കയറിപ്പോകുന്നത് ഒരു ഇസ്രായേല്യന്റെ, ഒരു യഹൂദന്റെ അടുക്കലേക്കാണ്. അപ്പൊ ആ ഒരു അക്സെപ്റ്റൻസ് ഉണ്ടാകുമോ? ഒരു വീണ്ടെടുപ്പ് യഥാർത്ഥമായിട്ട് നടക്കുമോ? ഇങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങൾ ഒത്തിരി വറീസ് ഇവളുടെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അവൾ ധരിച്ചിരുന്ന പുതപ്പിനകത്ത് ഇതുപോലെയുള്ള ഒത്തിരി ചോദ്യങ്ങളും ഭാരവും എല്ലാം കൊണ്ട് ധരിച്ചോണ്ടാ അവൾ അവിടെ ചെന്നത്. പക്ഷേ ഹല്ലേലൂയ, സ്തോത്രം, പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നു, നീ ധരിച്ചിരുന്ന പുതപ്പ് കൊണ്ടുവന്ന് പിടിക്കുക എന്നവൻ പറഞ്ഞു. മൂന്നിന്റെ പതിനഞ്ച്. ഞാൻ വിശ്വസിക്കുന്നു ഇവളീ ധരിച്ചി പുതപ്പിനകത്ത് പൊതിഞ്ഞു കൊണ്ടുവന്ന സകല വിചാരങ്ങളും അവളുടെ സകല ആകുലതകളും ഭാവിയെക്കുറിച്ചുള്ള എല്ലാ വിഷമങ്ങളും ഹല്ലേലൂയ ബോവസിന്റെ കാൽക്കലോട്ട് കുടഞ്ഞിട്ടിട്ട് എംറ്റി ആയിട്ടുള്ള പുതപ്പ് അവള് കാണിച്ചു കൊടുത്തു. ഹല്ലേലൂയ. കളത്തിൽ കയറിയതുപോലെയല്ല അവൾ പുറത്തിറങ്ങിയത്. കളത്തിൽ കയറിയപ്പോൾ അവൾ ഒരു മച്ചിയായിട്ടാ കയറിയതെങ്കിൽ ഹല്ലേലൂയ, ബാരന്നസിന്റെ കെട്ടുപൊട്ടിയാ അവൾ പുറത്തിറങ്ങിയത്. സ്തോത്രം, ഹല്ലേലൂയ. അമ്മാവിയമ്മ തിരിച്ചു വന്ന് അവളോടൊരു കാര്യം പറഞ്ഞു, നീ ഇനി അങ്ങ് അനങ്ങാതിരുന്നാ മതി, നിന്റെ ഈ കാര്യം എന്താകുമെന്ന് അറിയുവോളം അയാൾ സ്വസ്ഥമായിരിക്കുകയില്ല. സ്തോത്രം, നീ അനങ്ങാതിരുന്നാ മതി. പിന്നെ അവർ രണ്ടുപേരും അനങ്ങിയിട്ടില്ലല്ലോ. പിന്നെ ചലിക്കുന്നത് മുഴുവൻ ബോവസാണ്. ഇവർ രണ്ടുപേരും പിന്നെ അനങ്ങിയിട്ടില്ല. എന്താണ് ഇതിന്റെ അർത്ഥം? ബോവസിന്റെ കാൽക്കൽ അവൾ അവളുടെ സകല ചിന്താകുലവും ഇട്ടു. സ്തോത്രം. ഇങ്ങനെയൊന്നിട്ടിട്ട് ആലയത്തിൽ നിന്ന് പുറത്തു വരാൻ, പ്രാർത്ഥനാ മുറിയിൽ നിന്ന് പുറത്തു വരാൻ, ഇങ്ങനെയൊന്നിട്ടിട്ട് യേശുവിന്റെ സാന്നിധ്യത്തിൽ നിന്ന് കലവറയിലേക്ക്, വീട്ടിലേക്ക് വന്ന് കയറാൻ, ഇങ്ങനെയൊന്ന് കുടഞ്ഞിട്ടിട്ട് കളത്തിൽ നിന്നിറങ്ങി വന്ന് വീട്ടിലിരിക്കാൻ ഒരു കൃപ, ഒരു കൃപ. അത് നമുക്ക് ദൈവത്തോട് ചോദിക്കാം. ഇങ്ങനെ കുടഞ്ഞിടാൻ കഴിഞ്ഞാൽ വചനം ദുർലഭമായിരിക്കുന്ന കാലഘട്ടത്തിൽ പറയുന്ന പ്രവചനങ്ങളും അരുളി ചെയ്യുന്നതൊന്നും നിഷ്ഫലമാകാത്ത ചില പ്രവാചകന്മാരെ ഈ തലമുറയ്ക്ക് സമ്മാനിക്കാൻ ഹന്നമാരെ നിങ്ങൾക്ക് കഴിയും. ഇങ്ങനെ ഭാരമിറക്കി വെച്ചിട്ട് പോരാൻ കഴിഞ്ഞാൽ അടയാളങ്ങളുടെ ചില ആരംഭം കുറിക്കുവാൻ, ചിലതിന്റെ നാഴികയെ വിളിച്ചു വരുത്തുവാൻ, ചില ശുശ്രൂഷകളുടെ ആരംഭം കുറിക്കാൻ മറിയയെ നിനക്ക് കഴിയും.
ഇങ്ങനെ ചില കളത്തിൽ നിന്നിറങ്ങിപ്പോരാൻ കഴിഞ്ഞാൽ യേശു ക്രിസ്തുവിന്റെ വംശാവലിക്കകത്ത് മശിഹയെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്ന ഹല്ലേലൂയ ചിലതിന് ജന്മം കൊടുക്കുവാൻ, അതിനെ വളർത്തി പൂർത്തി പ്രായപൂർത്തിയാക്കുവാൻ രൂത്തേ നിനക്ക് കഴിയും. ആകയാൽ ഞാനും നിങ്ങളും എന്ത് ചെയ്യണം? എന്താണ് ദൈവം എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത്? എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം. ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം, ഇതുപോലെ ഒരു സാക്ഷികളുടെ സമൂഹം നമ്മുടെ ചുറ്റുമുണ്ട്. വിശ്വാസത്തോടെ നിന്ന, ഭാരത്തെ ഇട്ടുകളഞ്ഞ, ഹല്ലേലൂയ, കർത്താവിൽ എപ്പോഴും സന്തോഷിച്ച, ജീവിതത്തെ അങ്ങനെ കരുപിടിപ്പിച്ച സാക്ഷികളുടെ ഹല്ലേലൂയ ഇത്ര വലിയൊരു സമൂഹം എനിക്കും നിങ്ങൾക്കും ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടാം. പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്കോടാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ഈ വിധത്തിൽ ഭാരത്തെ അവന്റെ ചുമലിലേക്കിടുവാൻ, ചിന്താകുലങ്ങളെ ഇട്ടുകളയുവാൻ, to cast everything upon him and to live a free life. Hallelujah. ഇതൊന്നുമില്ലാത്ത ഒരു ജീവനം ഈ ഭൂമിയിൽ കഴിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അമിത കൃപ കൊണ്ട് നിറച്ച് നമ്മെ വഴി നടത്തുവാൻ ഈ വചനങ്ങളാൽ നമ്മെ ഇടയാക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.